പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമസ്കാരം. നിങ്ങളിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ യാദൃച്ഛികമായിരിക്കില്ല. ഇത് നിങ്ങളിലേക്ക് എത്തേണ്ട ഒരു സന്ദേശമായിരിക്കാം. ഈ നിമിഷം നിങ്ങൾ കേൾക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, അടുത്ത കാലത്തായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, ചിലപ്പോൾ ചെറുതായിരിക്കാം, പക്ഷേ കാര്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നു തുടങ്ങിയിട്ടുണ്ടോ? പണ്ടത്തേക്കാൾ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ, അതുമല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങളുണ്ടാവല്ലോ, അതൊക്കെ നിങ്ങൾ പോലും അറിയാതെ ഒരൊച്ചയുമില്ലാതെ അങ്ങ് ഇല്ലാതായി പോകുന്നുണ്ടോ? ഒരു വഴിയും കാണുന്നില്ലെന്ന് ഉറപ്പിച്ച കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു പരിഹാരം കിട്ടുന്നുണ്ടോ? ഇനി അതൊന്നുമല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തന്നെ എന്താണിങ്ങനെ സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, ഒരു ലോജിക്കുമില്ലാത്ത ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങൾ ഈ അനുഭവിക്കുന്നതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. അതൊന്നും ഒരു യാദൃച്ഛികതയല്ല. അതിനെല്ലാം പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. ജ്യോതിഷമനുസരിച്ച് ഇതെല്ലാം, ഈ സംഭവങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാദേവൻ നേരിട്ടിടപെടുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അതെ, മഹാദേവൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. അപ്പോ എന്തൊക്കെയാണ് ആ ദിവ്യമായ അടയാളങ്ങൾ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം അല്ലേ? ആദ്യത്തെ ഭാഗം ഇതാണ്, രക്ഷയും ദിവ്യനീതിയും. അപ്പോൾ ഒന്നാമത്തെ അടയാളം, ഇതൊരു പക്ഷേ നമ്മളിൽ പലർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നായിരിക്കും. ഇതാണ് അപ്രതീക്ഷിത രക്ഷ. ഒന്നാലോചിച്ചു നോക്കൂ, വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമായി ഇനി മുന്നോട്ടൊരു വഴിയുമില്ലെന്ന് കരുതിയിരിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സഹായം വരുന്നത്, എല്ലാ വാതിലും അടഞ്ഞെന്ന് വിചാരിക്കുമ്പോൾ ഒരു പുതിയ വഴി മുന്നിൽ തെളിയുന്നത്, ഇതൊന്നും വെറും ലക്കല്ല. അത് മഹാദേവന്റെ കാണാമറയത്തുള്ള രക്ഷാകവചം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്നതാണ്. ഇനി അടുത്ത അടയാളത്തിലേക്ക് വരാം. മൂന്നാമത്തെ അടയാളം ഈ രക്ഷയുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒന്നാണ് നീതി, ദിവ്യമായ നീതി. അതായത് നിങ്ങളെ ഉപദ്രവിച്ചവര്, നിങ്ങളുടെ തകർച്ച കാണാൻ കൊതിച്ചവര്, അവരൊക്കെ അവർ തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളിൽ ചെന്നപ്പെടുന്നത് നിങ്ങൾ കാണാൻ തുടങ്ങും. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഇത് നിങ്ങൾ ചെയ്യുന്ന പ്രതികാരമല്ല, ഒരിക്കലുമല്ല. ഇത് പ്രപഞ്ചത്തിന്റെ നീതിയാണ്, മഹാദേവന്റെ നീതി നടപ്പിലാവുന്നതാണ്. ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിനൊരു ഫലമുണ്ടാവുമല്ലോ, ആ നിയമം നടപ്പിലാവുന്നത് നിങ്ങൾ കാണുന്നു, അത്രയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം.
മഹാദേവൻ നമ്മളുമായി എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? എന്ത് സന്ദേശങ്ങളാണ് നമുക്ക് തരുന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആത്മീയമായ വിളികളും സന്ദേശങ്ങളും. രണ്ടാമത്തെ അടയാളം. ഇത് പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ഒന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉൾവിളി. ചിലപ്പോൾ നിങ്ങൾ മുൻപ് അത്ര വലിയ ഭക്തനൊന്നും ആയിരിക്കില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം എവിടെയെങ്കിലും ശിവന്റെ ഒരു രൂപം കണ്ടാൽ, അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്ന് കേട്ടാൽ, ക്ഷേത്രങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ നിങ്ങളെ വല്ലാതെ ആകർഷിക്കാൻ തുടങ്ങും. എന്താണെന്നറിയാത്തൊരു വലിച്ചെടുപ്പിക്കൽ പോലെ. ഇതിന്റെ അർത്ഥം ഇത്രയുള്ളൂ, നിങ്ങളുടെ ആത്മാവ് മഹാദേവന്റെ ദിവ്യമായ ഊർജം സ്വീകരിക്കാൻ റെഡിയായിരിക്കും. ഇനി നാലാമത്തെ അടയാളം. ഇത് വരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ഉറങ്ങുമ്പോഴാണ്, നമ്മൾ ഉപബോധ മനസ്സിലൂടെ. നിങ്ങൾ സ്വപ്നത്തിൽ എപ്പോഴെങ്കിലും തൃശൂലം കാണാറുണ്ടോ? അല്ലെങ്കിൽ ഒരു സർപ്പത്തെ, ഇനി അതുമല്ലെങ്കിൽ കൈലാസം, അല്ലെങ്കിൽ ഒരു ശിവലിംഗം, ചിലപ്പം കുത്തിയൊഴുകുന്ന ഒരു പുഴയായിരിക്കാം നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ വെറും സ്വപ്നങ്ങളായി തള്ളിക്കളയരുത്. ഇവയെല്ലാം മഹാദേവൻ നേരിട്ട് തരുന്ന സന്ദേശങ്ങളാണ്. നിങ്ങളുടെ മുൻജന്മത്തിലെയും ഈ ജന്മത്തിലെയും കർമ്മദോഷങ്ങളൊക്കെ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട് എന്നതിന്റെ വളരെ വ്യക്തമായൊരു സൂചനയാണിത്. ചില സമയങ്ങളിൽ അനുഗ്രഹങ്ങൾ വരുന്നത് നല്ല നേരം പോലെ ആയിരിക്കില്ല. ചിലപ്പോൾ അതൊരു പരീക്ഷണത്തിന്റെ രൂപത്തിലാവും. ആ പരീക്ഷണങ്ങൾ തന്നെയാണ് മഹാദേവൻ കൂടെയുണ്ടെന്നുള്ള അടുത്ത അടയാളങ്ങൾ. അതാണ് നമ്മുടെ അടുത്ത ഭാഗം, ആന്തരിക ശക്തിയുടെ പരീക്ഷണം. അഞ്ചാമത്തെ അടയാളം. ഇത് ഒരു കഠിനമായ പരീക്ഷണത്തിന്റെ നടുക്ക് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ അനുഗ്രഹമാണ്. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ അപ്പോഴും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരുതരം ശാന്തതയുണ്ടോ? എന്തോ ഒരു ധൈര്യം. ചുറ്റുമുള്ളതെല്ലാം തകർന്നു വീഴുമ്പോഴും നിങ്ങളെ മാത്രം വീഴാതെ പിടിച്ചു നിർത്തുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതിനർത്ഥം ഒന്നേയുള്ളൂ, നിങ്ങളുടെ ഭാരങ്ങൾ മഹാദേവൻ സ്വന്തം ചുമലിലേക്കെടുത്തിരിക്കുന്നു. ഇനി ആറാമത്തെ അടയാളം. ഇതൊരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചു പാടുള്ള, പക്ഷേ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ്. നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ തലകീഴായി മറിഞ്ഞോ? കയ്യിലുണ്ടായിരുന്നതെല്ലാം എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നുണ്ടോ? പേടിക്കണ്ട. ഒരു കാര്യമുണ്ട്. മഹാദേവൻ ഒരാളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് അവരെ ഒന്ന് പരീക്ഷിക്കും. ഇതൊരു ശിക്ഷയല്ല, ഇതൊരു ടെസ്റ്റാണ്, ശിവപരീക്ഷ. ഈ പരീക്ഷയിൽ നിങ്ങൾ ജയിച്ചാൽ അതിനുശേഷം വരാനിരിക്കുന്നത് വലിയ അനുഗ്രഹങ്ങളാണ്, അതുറപ്പാണ്. അപ്പോ ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അനുഗ്രഹത്തിന്റെ അവസാന ഘട്ടം തുടങ്ങും. നമ്മുടെ വിധി തന്നെ നമുക്കനുകൂലമായിട്ട് മാറിത്തരും. അതാണ് നമ്മുടെ അവസാനത്തെ ഭാഗം, വിധി മാറിത്തുടങ്ങുമ്പോൾ. അതെ, ഇതാണ് ഏഴാമത്തെയും അവസാനത്തേതുമായ അടയാളം, വിധിമാറ്റം. നിങ്ങളുടെ പഴയ സങ്കടങ്ങളൊക്കെ പതിയെ മാഞ്ഞു പോകുന്നത് നിങ്ങൾ കാണും. പുതിയ വഴികൾ, പുതിയ അവസരങ്ങൾ, അതൊക്കെ മുന്നിൽ തുറന്നുവരും. വർഷങ്ങളായിട്ട് നടക്കാതെ കിടന്ന കാര്യങ്ങളൊക്കെ ഓരോന്നായി നടക്കാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം തെളിയും.
ഇത് മഹാദേവന്റെ അനുഗ്രഹമുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് മാത്രമല്ല, ഇത്രയും കാലം നിങ്ങൾ കാണിച്ച വിശ്വാസത്തിനും ക്ഷമയ്ക്കും കിട്ടുന്ന ഒരു വിജയം കൂടിയാണ്. അപ്പോ നമ്മളീ പറഞ്ഞ ഏഴ് അടയാളങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലുറപ്പിച്ചോളൂ, നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ യുദ്ധം ചെയ്യുന്നത്. ആ വലിയ ശക്തി, സാക്ഷാൽ മഹാദേവൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ട്, നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആ നാമം ജപിക്കാം. ഓം നമഃ ശിവായ. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ.